ജയൻ അല്ല എനിക്ക് ടേക്ക് എടുക്കണമെന്ന് പറഞ്ഞു മൊത്തം വീണ്ടും ടേക്കിന് വന്നു. അപ്പൊ ജയന് അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആളുകളും പിന്നീടുള്ള പുസ്തകങ്ങളിലും പിന്നീട് പ്രസിദ്ധരായ പല ആളുകളും പറഞ്ഞ കാര്യമാണ്. അപ്പൊ ഈ സമ്പത്തുമായിട്ട് ചെറിയ ചെറിയ ക്ലാഷ് വന്ന സമയത്ത് ഇപ്പൊ പറഞ്ഞത് സംവിധായകൻ പറഞ്ഞ 10 മീറ്ററിലേക്കാൾ കൂടുതൽ ഈ ഹെലികോപ്റ്റർ താഴ്ത്തുകയും ഉയർത്തുകയും താഴ്ത്തുകയും ഉയർത്തുകയും ചെയ്ത് ജയനിട്ടിട്ടെന്ന് പേടിപ്പിക്കാൻ വേണ്ടി അധികം ശ്രമിക്കുകയും ലാസ്റ്റ് ഈ കൺട്രോൾ വിടുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പൊ മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ഹെലികോപ്റ്റർ ഓടിഞ്ഞിരുന്ന സമ്പത്തുമായിട്ടുള്ള പ്രശ്നം. പിന്നെ രണ്ടാമതെന്ന് പറയുന്നത് ഈ ബാലക്കൻ നായർ പറയുന്ന ഒരു ക്യാരക്ടർ, അദ്ദേഹത്തിന് ഈ ജയന്റെ മരണത്തിന് വലിയൊരു പങ്കുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്ലെ, അന്ന് ഉണ്ടായിരുന്ന ഒരുപാട് പേര്, അന്ന് ഒരുപാട് പേര് രേഖപ്പെടുത്തിയ ആളുകളും അന്നുണ്ടായിരുന്ന ഒരുപാട് പുസ്തകങ്ങളും ഒരുപാട് റെഫറൻസിലും എല്ലാം ഈ ബാലക്കൻ നായർക്ക് വലിയൊരു റോൾ ഉണ്ടായിരുന്നു. എന്താ കാരണം പറഞ്ഞാൽ ആ ഒരു സീന് കാണുമ്പോൾ തന്നെ നമുക്കറിയാം, അതായത് സംവിധായകൻ ഒരു 100 വട്ടം പറഞ്ഞാണ് ഈ ഒരാൾക്ക് മറ്റേ രണ്ടാൾക്ക് ഇരിക്കേണ്ട ഒരു ഹെലികോപ്റ്ററാണ്, അതിൽ നിന്ന് ബെൽറ്റ് എടുക്കരുത്, അല്ലെ അവിടെ നിന്ന് ഇരുന്ന് അവിടെ നിന്ന് എണീക്കരുത് എന്നൊക്കെ നിർദ്ദേശങ്ങൾ കൊടുത്താണ് അവിടെ അദ്ദേഹം ക്ലൈമാക്സ് ചിത്രീകരിക്കുന്ന സമയത്ത് എണീച്ച് വരികയും ശരിക്കും ജയനിട്ടിട്ട് കാലിലും ശരിക്കും ആ ചവിട്ടുന്ന രംഗങ്ങളൊക്കെ വളരെ ക്ലിയർ ആണ്. എന്താ പറയാ, ശരിക്കും ഒരു ഏറ്റവും വലിയൊരു ശത്രുവിനെ ശരിക്കും ജീവിക്കുക പറയില്ല ആ ക്യാരക്ടറായിട്ട്, ആ രീതിയിലാണ് അദ്ദേഹം അത് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് ഈ ബാലക്കൻ നായരുടെ പങ്കെന്ന് പറയുന്നത് ജയന്റെ മരണത്തിന് നല്ലൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. പിന്നെ ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ജയന്റെ ഓവർ കോൺഫിഡൻസ്. അതായത് റിസ്ക് എടുക്കാൻ അദ്ദേഹം ഏത് അറ്റം വരെ വേണമെങ്കിലും പോവും. അതായത് മറ്റേ ഏതൊരു സിനിമയില് ഒരു ആനയുടെ ആനക്കൊമ്പില് അദ്ദേഹം പിടിച്ച് തൂങ്ങുന്ന ഒരു സീൻ ഉണ്ടായിരുന്നു. അപ്പോ അത് കണ്ട നസീർ പറഞ്ഞാൽ നമുക്കറിയാലോ, അതായത് കാലെടുത്ത് വെക്കണം എന്നുണ്ടെങ്കിൽ ആ നസീറിന് ഡൂപ്പ് വേണം. അപ്പൊ ഇത് കണ്ട നസീർ എന്ന് പറയുന്നത് പേടിച്ചിട്ട് ജയനെ കൊണ്ട് പറഞ്ഞാണ്, ജയ ഇതിനെല്ലാം ഇങ്ങനെയൊന്നും റിസ്ക് എടുത്ത് ചെയ്യരുത്, നമ്മുടെ ജീവൻ അപകടത്തിലാവും എന്നൊക്കെ പറഞ്ഞിട്ട് ജയനെ നല്ല ഉപദേശം കൊടുത്ത ആളാണ് നസീർ. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ജയന്റെ ഓവർ കോൺഫിഡൻസും അതിസാഹസികത, എന്തും ചെയ്യാനുള്ള ഒരു മനോഭാവം എന്ന് പറഞ്ഞാൽ അന്ന് നമ്മളൊരു ഇന്ന് നമുക്കറിയാം ഒരു നായകനെ ഒരു ഇടിസീനിൽ അഭിനയിക്കുമ്പോൾ തന്നെ ആ ഇടിക്കുന്ന അവിടെ മത്തയും ഉള്ള മറ്റേ ക്രെയിനുകളും അല്ലെങ്കിൽ കയർ ഷോട്ടുകളും എല്ലാം വെച്ച് അത്ര സേഫ് ആയിട്ടാണ്. അപ്പൊ അന്ന് അത് ഒരു സേഫും ഇല്ലാതെ ആ ഒരു ഹെലികോപ്റ്റർ അവിടെ നിന്ന് വാടകയ്ക്കെടുത്ത് അങ്ങനെയുള്ള രംഗങ്ങളൊക്കെ ചിത്രീകരിച്ചത് വളരെ ഇത് തന്നെയാണ്. അപ്പോ അങ്ങനെ 1980 November 16 എന്ന് പറയുന്ന ആ ദിവസം ഈ ഷോളാപുരം എന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ മദ്രാസിനടുത്തുള്ള ഒരു സ്ഥലമാണ്. അന്ന് നല്ല നമുക്കറിയാം നവംബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മഴയുള്ള സമയമാണ്, നല്ല മഴയുള്ള ഒരു സമയമായിരുന്നു. നല്ല കാറ്റും കോളും നിറഞ്ഞ ഒരു സമയം. രാവിലെ 6 മണിക്ക് ക്ലൈമാക്സ്, കോളിളക്കത്തിന്റെ ക്ലൈമാക്സ് എടുക്കേണ്ട സമയമായിരുന്നു ഈ രാവിലെ 6 മണി എന്ന് പറയുന്നത്. കാരണം രാവിലെ 6 മണിക്ക് എടുക്കാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. പറഞ്ഞല്ലോ, നല്ല മഴയും നല്ല കാറ്റും കോളും എല്ലാം നിറഞ്ഞ് അന്തരീക്ഷം വളരെ മൂടിക്കെട്ടിയ അന്തരീക്ഷത്തിലായിരുന്നു. അപ്പൊ 6 മണി കഴിഞ്ഞു, 7 മണി കഴിഞ്ഞു, 8 മണി കഴിഞ്ഞു. ജയൻ അപ്പോഴും അവിടെ എത്തിച്ചേർന്നിട്ടില്ല. വേറെ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു, മഴയും കാറ്റുമായിട്ട് ഷൂട്ടിംഗ് എടുക്കാൻ പറ്റാത്ത കണ്ടീഷൻ. അങ്ങനെ ഏകദേശം ആകാശം തെളിഞ്ഞു. വീണ്ടും ഒരു 10-11 മണി, ഒരു 10:30 11 മണിയായി കഴിഞ്ഞപ്പോൾ വീണ്ടും ആളുകളുടെ കൂടിയാലോചനയ്ക്ക് ശേഷം ക്ലൈമാക്സ് രംഗം എടുക്കാൻ വീണ്ടും തീർച്ചപ്പെടുത്തി. എന്ന് പറഞ്ഞാൽ അന്ന് വാടകയ്ക്കൊക്കെ കൊണ്ടുവരുന്നത് ഏത് ഹെലികോപ്റ്ററും എല്ലാ ആളുകളും സെറ്റും എല്ലാം റെഡിയായി നിൽക്കുകയാണ്. ഈ മഴ മാത്രമാണ്, അതായത് ഒരു ദിവസം മുടങ്ങി കഴിഞ്ഞാൽ തന്നെ പ്രൊഡ്യൂസറിന് ഒരുപാട് നഷ്ടങ്ങൾ വരും. അപ്പൊ വീണ്ടും ജയനെ കൊണ്ട്, ജയന ഏതൊരു സിനിമന്റെ ഷൂട്ടിംഗ് ആയിരുന്നു, അവിടെ നിന്ന് കോളിളക്കത്തിന്റെ ക്ലൈമാക്സ് എടുക്കണം എന്ന് പറഞ്ഞിട്ട് ജയൻ ഒരു 10-11 മണിക്ക്, നല്ല ജയൻ അന്ന് ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അന്ന് ഒരു വൈകുന്നേരം 12 മണിക്ക് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫിയറ്റ് കാറില് ഷോളാപുരം എന്ന് പറയുന്ന സ്ഥലത്തെത്തുകയും കുറച്ച് ആ മഴയൊക്കെ പെയ്തിട്ടുണ്ട്, മഴയും ഇരുട്ട് മൂടിക്കെട്ടിയ ആ ഒരു അന്തരീക്ഷമായിരുന്നു അന്ന്. ആ ക്ലൈമാക്സ് എടുക്കാൻ വേണ്ടി ജയൻ അവിടെ എത്തി. മഴ അപ്പോ കുറച്ച് വിട്ടു നിൽക്കുന്നുണ്ട്, എപ്പോ വേണമെങ്കിലും പെയ്യാന്നുള്ള രീതിയിൽ നിൽക്കുന്നുണ്ട്. ഷൂട്ടിങ് പുനരാരംഭിക്കുകയും ചെയ്തു. പുനരാരംഭിക്കുകയും ചെയ്യുക മാത്രമല്ല, മറ്റേ അവസാനം 1-2 ടേക്കുകൾ ശരിയാവുകയും ചെയ്തു. നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ സമയത്താണ് കാണികളിൽ ഒരാള് പറഞ്ഞു എന്നാ പറയുന്നത്, അത് സോമന്റെ ഫാൻസുകളാണെന്ന് പറയുന്നത്. അതായത് ഈ രംഗം എടുത്തത് ശരിയായില്ല, മൊത്തം വീണ്ടും എടുക്കാമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇത് ഒരു ആരോ കാണികളുടെ ഇടയിൽ നിന്ന് പറഞ്ഞു. അത് ബാക്കിയുള്ളവരും ഏറ്റുപിടിച്ചു. ജയൻ ഇത് കേൾക്കാനിടയായും ജയൻ വീണ്ടും 2 ടേക്ക് ശരിയായതിനു ശേഷം വീണ്ടും ടേക്ക് എടുക്കാൻ വേണ്ടി ജയൻ നിർബന്ധ ബുദ്ധി കാണിച്ചു. അതാ ഞാൻ പറഞ്ഞത്, ഒന്നാമത്തെ കാരണം ജയന്റെ ഓവർ കോൺഫിഡൻസ് എന്നാണ്. സംവിധായകൻ പറഞ്ഞു വേറെ വേണ്ട 2 ടേക്ക് ഓക്കെയാണ് മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയൻ വീണ്ടും എടുക്കാൻ നിർബന്ധം പിടിക്കുകയും വീണ്ടും ടേക്ക് ശരിയായി. ഇപ്പൊ വീണ്ടും ആ ഹെലികോപ്റ്ററിന്റെ കാര്യം വീണ്ടും ടേക്ക് എടുക്കണം പറഞ്ഞാൽ വീണ്ടും കൂലി വർദ്ധിച്ചുകൊണ്ടേയിരിക്കും, മണിക്കൂർ കണക്കിന് ആ സാധനം വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ അങ്ങനെ ജയൻ വീണ്ടും ടേക്കിന് റെഡിയാകുകയും വീണ്ടും ശരിയായ രംഗങ്ങളിലെ വീണ്ടും എടുക്കാൻ വേണ്ടി ജയൻ നിർബന്ധ ബുദ്ധി കാണിക്കുകയും ചെയ്തു. അപ്പോഴാണ് ഈ സമ്പത്തുമായിട്ടുള്ള പ്രശ്നം, ഡ്രൈവർ ആയിട്ടുള്ള പ്രശ്നം ഉണ്ടാകുന്നത്. കാരണം വീണ്ടും ഈ ടേക്ക് എടുക്കണമെന്ന് പറഞ്ഞാൽ വീണ്ടും പൈസ കൂടും ഹെലികോപ്റ്ററിന്റെ. അപ്പൊ ആദ്യം മറ്റേ ജയന്റെ അടുത്ത് വീണ്ടും നിർദ്ദേശങ്ങൾ പറഞ്ഞു, ഈ 10 മീറ്റർ കൂടുതൽ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും തൂങ്ങി പിടിച്ചാൽ മതി, മറ്റേ ഒരിക്കലും അതില് കുടുക്കിടരുത്. മറ്റേ ബാലൊക്കെ നേരത്തും പറഞ്ഞു അവിടെ നിന്ന് എണീക്കരുത്, ബെൽറ്റ് ഇട്ടിട്ട് ഒരു ഭാഗത്ത് ഇരിക്കണം എന്ന് പറഞ്ഞു. ആ ക്ലൈമാക്സിൽ വീണ്ടും പിന്നെയുള്ള രംഗങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതായത് ആ ഹെലികോപ്റ്ററിൽ അങ്ങോട്ട് കയറി കഴിഞ്ഞ വഴി ആ മറ്റേ ആള് ആ പറഞ്ഞതിൽ നിന്ന് കൂടുതൽ ഹൈറ്റിലേക്ക് ജയനെയും കൊണ്ട് പറത്തി. ജയൻ എടുത്ത് കുടുക്കിട്ടു. ബാലയ്ക്ക് നേരെ കിടന്ന് അഭിനയിക്കുക ജീവിക്കുക എന്നുള്ള ഒരു കൺഫ്യൂഷൻ. അദ്ദേഹം അവിടുന്ന് ബെൽറ്റൊക്കെ മാറ്റി എണീച്ചെന്ന് ജയനെ നല്ല ചവിട്ടും കുത്തും. നിമിഷം നേരം കൊണ്ട് എല്ലാം കഴിഞ്ഞു. ജയൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ 100 കിലോന്റെ മേലെയുണ്ട്, ആ കുടുക്കിട്ടിരിക്കണേ. ഹെലികോപ്റ്റർ എന്ന് പറയുന്ന ഒരു പാട്ട ഹെലികോപ്റ്റർ, അവിടെ കാറ്റും കോളും നടക്കുക. മൊത്തം ഒരു നിമിഷം കൊണ്ട് തന്നെ എല്ലാം കഴിഞ്ഞു. പെട്ടെന്ന് ഹെലികോപ്റ്ററിന്റെ ബാലൻസ് പോയി. ആ ജയനെയും കൊണ്ട് ഹെലികോപ്റ്റർ അടുത്തുള്ള അതിലേക്ക് പെട്ടെന്ന് തന്നെ പതിക്കുകയും ചെയ്തു. സമ്പത്തും ബാലക്കനാരും അപ്പുറത്തെ സൈഡിലേക്ക് വീണു. ജയൻ അവിടെ നിന്ന് ചാടാൻ പറ്റിയില്ല. കല്ലിയൂർ ശശി അവിടെ നിന്ന് ചാടി നിൽക്കുന്ന നിലവിളിച്ചു എന്ന് പറയുന്നു ചോട്ടുന്ന്. മുകളിൽ ഒരാൾ വരുന്ന സമയം ഒക്കെ നിമിഷം നേരം കൊണ്ടാണ് സംഭവിക്കുന്നത്. ജയൻ ഒറ്റയടിക്ക് വന്ന് മുട്ട് വന്നിട്ട് തലയിട്ടടിക്കുകയും വീണ്ടും കുതിച്ചുയർന്ന ഹെലികോപ്റ്റർ വീണ്ടും ജയനെയും കൊണ്ട് വീണ്ടും രണ്ടാമതും തറയിൽ ഇടിക്കുകയും ചെയ്തു. ജയന്റെ തലയാണ് അന്ന് ഇടിച്ചത്. അതിനുശേഷം അവിടെ ഷൂട്ടിംഗ് സൈറ്റിലൊക്കെ പിന്നെ ആരും ഈ അടുത്തേക്ക് വരുന്നില്ല. ആ ഷൂട്ടിംഗ് സൈറ്റിൽ തന്നെ വണ്ടി കിട്ടിയില്ല എന്നൊക്കെ പറയുന്നത് വളരെ ഇതാണ്. എന്താ കാരണം പറഞ്ഞാൽ ആ ക്ലൈമാക്സിൽ തന്നെ ജീപ്പും എല്ലാ കുന്ത്രാണ്ടം നിൽക്കുന്നുണ്ട്. പക്ഷെ ഒരാളും അടുത്തേക്ക് വന്നില്ല. എന്ന് പറഞ്ഞാൽ ഇത് ഏത് സമയം ആ ഇന്ധനം നിറച്ച ഹെലികോപ്റ്ററാണ്, ഏത് സമയം പൊട്ടിത്തെറിക്കാം. അപ്പോൾ ആരും അതിന്റെ അടുത്തേക്ക് വന്നില്ല. ലാസ്റ്റ് ഈ കല്ലിയൂർ ശശിയാണ് ഏറ്റവും അവസാനം ആ ജയനെയും കൊണ്ട് ജയന്റെ കാറിൽ തന്നെ, ഫിയറ്റ് കാറിൽ തന്നെ അദ്ദേഹത്തിനെ അടുത്തുള്ള ക്ലിനിക്കിൽ കൊണ്ടുപോയി. അപ്പോൾ നമ്മൾ വീണ്ടും മഴയൊക്കെ തുടങ്ങി. മറ്റേ അവിടുത്തെ ഹോസ്പിറ്റല് ക്ലിനിക്കിലെ ഡോക്ടറെ കണ്ട അറിയാലോ, സീരിയസ് ഇതാണ്. അപ്പൊ തന്നെ ജനറൽ ഹോസ്പിറ്റലിൽ കാണിക്കാൻ പറഞ്ഞു. അവിടെ നിന്ന് ജനറൽ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ ഏകദേശം 40 കിലോമീറ്റർ അകലെയാണ്. ആ സമയത്ത് മറ്റേ കല്ലിയൂർ ശശി ജയനെയും കൊണ്ട് പോയി. സ്ഥലമൊന്നും അറിയില്ല, ഫുള്ള് ട്രാഫിക്കല്ല, മൊത്തം ആ വഴിതെറ്റി. പിന്നെ നടന്നതെല്ലാം എന്താ പറയാ, സിനിമനെ വെല്ലുന്ന ക്ലൈമാക്സ് ആണ്. പിന്നീട് അവിടെ നിന്ന് ഉടനീളം ജയന്റെ ആ ഒരു സംഭവം നടന്നതിന് ശേഷം വീണ്ടും ടൈം പോയിക്കൊണ്ടേയിരുന്നു. ഓക്കെ, അതായത് രണ്ട് മൂന്ന് വഴി തെറ്റി. അവസാനം എങ്ങനെയൊക്കെയോ വഴി തെറ്റി അവസാനം ഹോസ്പിറ്റലിലെത്തി. അത് അന്ന് ഈ നവംബർ 16 എന്ന് പറയുന്നത്, അന്ന് 1980 നവംബർ 16 എന്ന് പറയുന്നത് ഞായറാഴ്ചയായിരുന്നു. ആ ഞായറാഴ്ചയില് ആ ഡോക്ടർമാരൊക്കെ ലീവാണ്. ഒരു ഡോക്ടർമാർ OPയിൽ ഉള്ള ഡോക്ടർ മാത്രമേ ഉള്ളൂ. വന്നത് ജയനാണെന്നോ ഒന്നും അറിയൂല. മൊത്തം അവിടെ എത്തുമ്പോൾ തന്നെ ഏകദേശം 2:30-3 മണിയായി. അവിടുന്ന് ഡ്യൂട്ടി ഡോക്ടറെ ഇതാക്കി. ബാക്കി മറ്റുള്ള ഡോക്ടർമാരെ ഫോൺ ചെയ്തു. ന്യൂറോ സർജൻ എന്ന് പറയുന്നത് മറ്റേ ഒരു മലയാളിയായിരുന്നു. അയാളിനെ വിളിച്ചു വരുത്തി. അപ്പോഴേക്കും സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ. ലാസ്റ്റ് എല്ലാ പ്രധാനപ്പെട്ട ആളുകളൊക്കെ എത്തി. ഡോക്ടർമാരെ ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോയി. അവിടെ വെച്ച് ജയൻ അന്ന് ജീൻസാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ജീൻസൊക്കെ അറുത്ത് മാറ്റി. ജീൻസ് കട്ട് ചെയ്ത് മുറിവ് ലെഗ് ഇടിച്ചെന്ന് പറഞ്ഞല്ലേ മുട്ട്. ആ സമയത്ത് രണ്ട് ചിരട്ടയും അദ്ദേഹത്തിന്റെ കാണുന്നേ ഇല്ല എന്നാണ് പറയുന്നത് നേരിട്ട് കണ്ട ആളുകൾ. മീൻസ് കല്ലിയൂർ ശശി പറഞ്ഞ കാര്യമാണ് പറയുന്നത്. തലയും ഫുള്ളായി അടിച്ച് പോയി. ഡോക്ടർമാര് സോറി പറഞ്ഞു, കൈ കഴിഞ്ഞു. അങ്ങനെ ഏറ്റവും വലിയ ജയന്റെ യുഗം എന്ന് പറയുന്നത് ഒരു നിമിഷ നേരം കൊണ്ട് എന്താ പറയുക, മലയാള സിനിമയുടെ നമ്പർ 1 ആകുകയും അതേപോലെ തന്നെ ഒരു ഉദിച്ചു വരുന്ന സൂര്യൻ എന്ന് പറയില്ലേ, അങ്ങനെ അദ്ദേഹം അകാലത്തില് പൊലിഞ്ഞുപോയി ഒരു നക്ഷത്രം പോലെയായി. വിധുബാലയുടെ അവസാനത്തെ ഒരു വാക്കുകൂടി പറഞ്ഞിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അതായത് ഡോക്ടറിനെ മറ്റേ ഈ ജയന്റെ മരണശേഷം ജയനെ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ പറഞ്ഞൊരു വാക്ക്, അതായത് പെർഫെക്റ്റ് ബോഡി, കത്തി വെക്കാനേ തോന്നിയില്ല. ജയന്റെ ശരീരം കണ്ടിട്ട് പറയണം. പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വന്നപ്പോഴേ വേറെ ഒരു പരിക്കൂല, മുട്ടിന്റെ അവിടെ ചിരട്ടന്റെ അവിടെ പരിക്കും, തലച്ചോറ് ബാക്കാണല്ലോ, അവിടെയാണ് തല കംപ്ലീറ്റ് തകർന്നു, ബാക്കി ശരീരത്തിനൊന്നും ഒരു പ്രശ്നവുമില്ല. അത് കണ്ട ഡോക്ടർ പറഞ്ഞ ആ ഡയലോഗ്, പെർഫെക്റ്റ് ബോഡി, കത്തി വെക്കാൻ തോന്നിയില്ല. മലയാള സിനിമ ഉള്ളിടത്ത് കാലം ജയൻ എന്ന അനശ്വര നടൻ നമ്മുടെ മനസ്സിലുണ്ടാവും, നമ്പർ 1 ആയി തന്നെ. അപ്പോ വീണ്ടും പറഞ്ഞ വാക്ക് തന്നെ.